ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ബ്ലാക്കിയുടെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, ഷോർട്സ്. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് പേര് ബ്ലാക്കിനെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്, അവളുടെ കാര്യങ്ങളൊക്കെ അറിയാൻ ആഗ്രഹമുണ്ട്, ഒരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യുമോ, എന്താ ഇപ്പോഴത്തെ അവസ്ഥ, എന്താ ഇന്നിപ്പോൾ എന്താ സംഭവിച്ചേക്കുന്നത്, അവൾ ഓക്കെ ആയോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് കമൻറ്റുകളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. ഈ ബ്ലാക്കിനെ കൊണ്ടിട്ട് നമ്മൾ അധികം ദിവസമൊന്നും ആയിട്ടൊന്നുമില്ല. ഞാൻ ഈസ്റ്ററിന് വീട്ടിൽ പോയപ്പോൾ നമ്മുടെ വീടിന് തൊട്ടടുത്ത വീട്ടിൽ വളർത്തിക്കൊണ്ടിരുന്ന കേട്ടോ. കുഞ്ഞിലെ അവിടെ തന്നെ ഉണ്ടായി വളർന്നൊരു കുഞ്ഞായിരുന്നു അവൾ. അവളുടെ ചെറുപ്പത്തിൽ തന്നെ അവളുടെ അമ്മ ചത്തുപോയി കേട്ടോ. അപ്പോൾ അവർ വളർത്തിക്കൊണ്ടൊക്കെ ഇരുന്നായിരുന്നു. നല്ലൊരു കുഞ്ഞായിരുന്നു കേട്ടോ. നമ്മൾ കാണാറൊക്കെ ഉണ്ടായിരുന്നു ഇവളെ. തൊട്ട് താഴെയാണ് ആറൊക്കെ ആറ്റി വന്ന് നീന്തി കുളിക്കുന്നതും ഒക്കെ ഞാൻ കാണാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഞങ്ങളിതിനെ കൊടുക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ കൊടുക്കുവാണെങ്കിൽ ഞാൻ പറഞ്ഞെങ്കിൽ നമുക്ക് വാങ്ങിക്കാമെന്നുള്ള രീതിയിൽ ഞാൻ വാങ്ങിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നാ കൊടുക്കുന്നേ, ഇത്ര നാളും വളർത്തിയിട്ട് കൊടുക്കുന്നതെന്ന് വെച്ചപ്പോൾ പറഞ്ഞു, ഇവൾ ഭയങ്കര കൊരയും ബഹളമാണ്, തൊട്ടടുത്ത് വീടുകളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് തന്നെ വളർത്താൻ സൗകര്യക്കുറവ് കൊണ്ടൊക്കെയാണ് കൊടുക്കുന്നതെന്ന് പറയും. അപ്പോൾ എങ്കിൽ പിന്നെ വെറുതെ ആർക്കും കൊടുക്കണ്ടെന്നെങ്കിൽ ഇങ്ങ് തന്നേക്ക്, ഒരു അഡോപ്ഷൻ കണക്ക് ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പം ചേട്ടൻ ഞങ്ങളെ കൊണ്ടുവരാൻ വന്ന കൂട്ടത്തിൽ കാറെ കയറ്റി ഇങ്ങ് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് അവർ വണ്ടിയിലൊക്കെ കയറ്റി തന്നു. ഞങ്ങളിങ്ങ് കൊണ്ടുവന്നു കേട്ടോ. വണ്ടിയിൽ കയറ്റിയപ്പോഴൊക്കെ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നുകൊണ്ട് ഞാൻ കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ മിയയുടെ ഷാമ്പൂ ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തേച്ച് ഞങ്ങൾ കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്ന ഉടനെ തന്നെ കുളിപ്പിക്കാനൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കാണ് കേട്ടോ ഇവിടെ കഴുത്തിൽ മുറിവ് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല മുറിവാണ്, പെട്ടെന്ന് സംഭവിച്ചു ഒന്നുമില്ല, ഇച്ചിരി പഴക്കമുള്ള മുറിവായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഡൗട്ട് തോന്നി, ഇനി പുഴു കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണല്ലോ എന്നോർത്ത് ഞങ്ങൾ അപ്പം തന്നെ ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ വിളിച്ചപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞ് പുഴു കാണുമായിരിക്കും, മൂന്നാല് മുറിവുകൾ അടുപ്പിച്ചുണ്ടെങ്കിൽ പുഴു കാണും, ഒരു കാര്യം ചെയ്യ്, നാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ട് ഒരു പുഴുവൊക്കെ ചാകുന്നൊരു ഇഞ്ചക്ഷനുണ്ട്, അത് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അത് നൈറ്റ് ഡോക്ടറെയാണ് കേട്ടോ ഞങ്ങൾ വിളിച്ചത്. പിറ്റേ ദിവസം ഞങ്ങൾ നമ്മുടെ മീക്ക് വാക്സിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം രണ്ടുപേരെയും കൂടി കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, മിയയ്ക്ക് മാത്രം വാക്സിൻ എടുക്കാം, ഇവൾക്ക് വേറെ ഇഞ്ചക്ഷനും കാര്യങ്ങളൊന്നും ചെയ്യണ്ട, ഇങ്ങനെ ഈ ടർപ്പൻ ഒഴിച്ച് വെച്ചാൽ മതി, അത് ഒരു സിറിഞ്ചിനകത്ത് തരാം, നിങ്ങൾ തന്നെ ചെയ്തേച്ചാൽ മതി എന്ന് പറഞ്ഞ് നമുക്ക് തന്നു വിടുമായിരുന്നു. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അവൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വീഡിയോ ആയിട്ടങ്ങ് ചെയ്തു. വീഡിയോ ആയിട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെറ്റ്സിനെ വളർത്തുന്ന ഒരുപാട് പേര് കാണുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഇതിൻ്റെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എന്തെങ്കിലും മരുന്ന് കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ അവളെ വേദനിപ്പിക്കാതെ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ ചെയ്യാമെന്ന് വിചാരിച്ച വീഡിയോ ചെയ്ത്. അപ്പോൾ അത് കണ്ടിട്ട് ഒത്തിരി പേര് നമുക്ക് നല്ലപോലെ കമൻറ്റിൽ നന്നായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. മരുന്നും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തന്നു. ഒത്തിരി പേര് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ആ അങ്ങനെ കണ്ടിട്ടാണ് ഒത്തിരി പേര് ലോങ് വീഡിയോ ചെയ്യുക, ഇന്നത്തെ അവസ്ഥ ഇവളുടെ എന്താണെന്ന് പറയുന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇതെൻ്റെ ഇന്നിപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പറഞ്ഞത് കണക്ക് മരുന്നും കാര്യങ്ങളും ചെയ്തത് പുഴുക്കളൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ടർപ്പൻ ഒഴിച്ച് കഴിഞ്ഞാൽ പുഴുക്കൾ അതിനകത്ത് ഇരിപ്പുണ്ടെങ്കിൽ ചത്തുപൊയ്ക്കോളും എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മളത് ചെയ്തത്.
മോനെ, മോൻ, മോളേ, പൊന്നേ.
പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ഞങ്ങൾക്കും അറിയത്തില്ലായിരുന്നു കേട്ടോ. നമുക്ക് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസാണിത്. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ എന്താണെങ്കിലും അങ്ങനെ ചെയ്യത്തില്ല. അപ്പോൾ അത് അടിച്ചപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്തായാലും പുഴുക്കളെയൊക്കെ നമ്മൾ കിള്ളിക്കഴിഞ്ഞു, എല്ലാം റെഡിയാക്കി ഓക്കെ ആക്കി എടുത്തു. പിന്നെ കൊണ്ടുവന്നപ്പോൾ ഇവൾ ഭക്ഷണവും കാര്യങ്ങളും ഒന്നും എടുക്കുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാളും വളർന്ന ഒരു വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറിയപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും ഇവൾ ഭക്ഷണം കഴിക്കാത്തത്, അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ വിചാരിച്ചത്.
അത് അവിടെ തന്നെ ഇരിക്കട്ടെ കേട്ടോ.
ഓക്കെ ആകുമെന്നൊക്കെ ഓർത്ത്. പിന്നീടാണ് കേട്ടോ ഈ മുറിവ് കണ്ടപ്പോൾ ഞങ്ങൾ മനസ്സിലായി ഇവൾ വേദന കൊണ്ടാണ് ഇതൊന്നും കഴിക്കാണ്ടിരുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷേ നമ്മുടെ കയ്യിൽ കിട്ടിയപ്പോൾ ഇവൾക്ക് നമ്മളോടൊരു ഇതും ഇല്ലായിരുന്നു കേട്ടോ. നല്ല സ്നേഹമായിരുന്നു. ഇന്നലെ കണ്ടവരെ പോലെയുള്ളൊരു പെരുമാറ്റം ഒന്നും അല്ലായിരുന്നു കേട്ടോ അവൾ. നമ്മളോട് എന്തോ മുൻകൂർ പരിചയമുള്ളത് കണക്കാണ് കേട്ടോ ആൾ നമ്മളോട് ഇടപെട്ടത്. കാരണം മരുന്ന് ചെയ്തപ്പോഴാണെങ്കിലും നമ്മുടെ അടുത്ത് സഹകരിച്ച് കിടന്ന് തന്ന് അനങ്ങാതെ കിടന്നൊക്കെ തന്നായിരുന്നു. പിന്നെ ഈ കയ്യിൽ ഗ്ലൗസ് കാണുമ്പോൾ മാത്രം ആൾക്കൊരു പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ മുഖത്തൊരു തുണിയൊക്കെ ഇട്ട് ഗ്ലൗസ് കാണിക്കാണ്ടൊക്കെ ചെയ്തേ. അന്നേരമൊക്കെ ആൾ സഹകരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ വേദന കൊണ്ട് നന്നായിട്ട് കാലൊക്കെ ഇങ്ങനെ നമ്മളെ ചവിട്ടി പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഒരു നഖം പോലും നമ്മുടെ ദേഹത്ത് കൊള്ളാണ്ടാണ് കേട്ടോ അവൾ ആ കിടന്ന് തന്നതെല്ലാം. അപ്പോൾ എന്താണേലും ഇപ്പോൾ ആൾ നന്നായിട്ട് അത്യാവശ്യം ഓക്കെ ആയിട്ടുണ്ട്. നാല് മു നാലോളം മുറിവുണ്ടായിരുന്നു കേട്ടോ മേത്ത്. പിന്നെ അതിൽ മൂന്നെണ്ണം കരിവായിട്ടുണ്ട്. ഇനിയൊരു വലിയൊരു മുറിവും കൂടി ഉണ്ട് കരിയാൻ. അപ്പോൾ അത് നമ്മൾ ഈച്ചയൊക്കെ പിടിക്കാണ്ട് എല്ലാവരും പറയുന്ന കണക്ക് മരുന്നൊക്കെ സ്പ്രേ ചെയ്ത് എല്ലാം വെക്കുന്നുണ്ട്. ഇനി ആ ഒരു മുറിവും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ ഓക്കെ ആകും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബ്ലാക്കിയുടെ വിശേഷങ്ങളൊക്കെ. അപ്പം എന്തിനും ഓരോ നിയോഗങ്ങളുണ്ടല്ലോ. ചിലപ്പോൾ ഒരു പക്ഷേ അവൾ നമ്മുടെ കയ്യിലെത്താൻ കാരണം അവളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയായിരിക്കാം. ചിലപ്പോൾ ഇനിയിപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ അവരിത് ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ പുഴു പിടിച്ച് അവൾ ചത്തുപോകും ആയിരിക്കും. അതുകൊണ്ടായിരിക്കാം ദൈവം അവളെ ഞങ്ങളുടെ കയ്യിൽ തന്നെ കൊണ്ടുവന്ന് തന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അല്ലെങ്കിലിപ്പം ഈ മുറിവ് നമുക്ക് കാണാനോ അല്ലെങ്കിൽ അവളെ ഒന്ന് ട്രീറ്റ് ചെയ്യാനോ ഒന്നും പറ്റാണ്ട് വന്ന് അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിലോ. അപ്പം ഇതേണ്ടേ ഞങ്ങളുടെ കൈകളിലെത്തിയതുകൊണ്ട് അവൾ അവളുടെ ജീവനൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്.
കിടന്നേ, എന്റെ കൊച്ചിന്റെ ഉവാവൊന്ന് നോക്കട്ടെ, കൊച്ചിന് അനുസരണ ഉണ്ടോ നോക്കട്ടെ. കിടന്നേ, മുറിവൊന്ന് കാണിച്ചേ, കാണിച്ചേ, മുറിവൊന്ന് കാണിച്ചേ, നോക്കട്ടെ.
അപ്പോൾ ആൾക്ക് നല്ല സ്നേഹമാണ് കേട്ടോ നമ്മളുടെ നമ്മളോട് നല്ല സ്നേഹവും, നമ്മളെന്ത് പറഞ്ഞാലും അനുസരിക്കും.
മുറിവ് കാണ, കിടക്ക്, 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 അവിടെ കിടക്ക്. ആ, കിടന്ന് കിടന്ന് ഗുഡ് ഗേളാണേ കേട്ടോ.
ഒത്തിരി മുൻകൂർ പരിചയമുള്ളത് കൊണ്ടാണ് കേട്ടോ അവൾ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
എന്താ അനുസരണയാ നോക്കിയത് കൊച്ചു. നോ, ഏ അടങ്ങി കിടക്ക്, നോക്കട്ടെ, മുറിവൊന്ന് നോക്കട്ടെ.
മോളെ ഒന്ന് കിടന്ന് ഞാൻ മുറിവ് നോക്കട്ടെ എന്ന് പറഞ്ഞാൽ അന്നേരം തന്നെ കിടന്ന് ആ കറക്റ്റ് ആ മുറിവ് നമുക്ക് കാണാൻ പാകത്തിന് അവൾ കിടന്നു തരും കേട്ടോ.
കണ്ടോ, കൊച്ചിനെ ഒത്തിരി പേര് അന്വേഷിക്കുന്നുണ്ട്. എന്റെ കൊച്ചിന് മുറിവ് കരിഞ്ഞോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒന്ന് കാണിച്ചേ, എല്ലാവരും മുറിവൊന്ന് കാണിച്ച്, കരിഞ്ഞെന്ന് പറഞ്ഞ്.
ഇത് കണ്ടോ, മുറിവ് അത്യാവശ്യം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒറ്റ ഒരു മുറിവും കൂടി ഉള്ളു കരിയാൻ. അതും കൂടെ കഴിഞ്ഞ ആൾ പൂർണ്ണമായിട്ടും ആരോഗ്യവതിയാകും. അപ്പോൾ രണ്ടുപേരും പെൺകുട്ടികളാണ് കേട്ടോ. ഞങ്ങൾ ബ്ലാക്കിന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അവൾ പെൺകുട്ടി പെണ്ണാണ്, മിയക്കുട്ടിയും പെണ്ണാണ്. പിന്നെ മിയയ്ക്ക് അത്ര സുഖിച്ചിട്ടൊന്നുമില്ല ബ്ലാക്കി ഇവിടെ വന്നേക്കുന്നത്. ബ്ലാക്കിയോട് കൂടുതൽ സ്നേഹം കാണിക്കുന്ന മിയയ്ക്ക് ഭയങ്കര കെറിവാണ് കേട്ടോ.
അങ്ങനെയൊക്കെയാണ് നമ്മുടെ ബ്ലാക്കിയുടെയും മിയയുടെയും വിശേഷങ്ങളൊക്കെ. ഇപ്പം പുതിയ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാം. അപ്പം ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്തത്. അപ്പോൾ അവരുടെ വിശേഷങ്ങളെല്ലാം മൊത്തം പറയാമെന്നുള്ള രീതിയിൽ. ഇതേ ആൾ നല്ല ആക്റ്റീവാണ് കേട്ടോ, ഓക്കെ ആയിട്ടുണ്ട്. ഇതുണ്ടോ, ഓടിച്ചാടി കളിച്ചൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്കൊരു പേടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മിയയുടെ കൂട്ടത്തിൽ കൊണ്ടുവരുമ്പോൾ അവൾ ഇവളെ ഉപദ്രവിക്കുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത്ര വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആദ്യമേ ഒന്ന് പിണങ്ങി നിന്നെങ്കിലും പിന്നെ രണ്ടുപേരും നല്ല കൂട്ടായി, രണ്ടുപേരും ഒരുമിച്ചാണ് കളിയും കാര്യങ്ങളുമൊക്കെ.
പൊക്കോ പൊക്കോ, ദേ അതിലെ മീയ പോകുന്നു. ചെല്ല്, പൊക്കോ കൊച്ചു പൊക്കോ.
ഇത് കേട്ടോ, രണ്ടുപേരും ഭയങ്കര ഹാപ്പി ആയിട്ട് നടക്കുന്നുണ്ട്.
ബെൽറ്റ് ഒരു സുഖമില്ലല്ലേ?
ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ മിയയുടെയും ബ്ലാക്കിയുടെയും വിശേഷങ്ങളൊക്കെ.
ആ കളർ ഒരു സുഖമില്ല
അപ്പോൾ okay, tata, bye bye.
Miya പോയി കിടന്നു. കളിച്ചോ പോയി മോന്, കൂട്ടുകാരുടെ കൂടെ കളിച്ചോ. ഞങ്ങൾക്കൊരു.